Welcome back to A R Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പം നമ്മളുള്ളത് അറപ്പുഴ പാലത്തിൻ്റെ മുകളിലാണുള്ളത്. അറപ്പുഴ പാലത്തിൻ്റെ വർക്കുകളൊക്കെ നമ്മൾ ഗേർഡർ ലോഞ്ച് ചെയ്യുന്ന വർക്കുകളൊക്കെ തുടങ്ങിയിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേഷൻ, നമ്മൾ എവിടെ വരെ എത്തി എന്നുള്ള ഒരു അപ്ഡേഷൻ നൽകാനാണ് നമ്മൾ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ചാനൽ പിന്നെ കുറച്ചായിട്ട് വ്യൂസൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ദേശീയപാതയായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ചീ കാണാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണെന്നറിയില്ല, പിന്നെ ചില മഴയത്ത് ചില സംഭവങ്ങളൊക്കെ പലയിടത്തൊക്കെ പിന്നെ ആളുകളൊക്കെ ദുരിതം അനുഭവിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കി. ഇനി അതുകൊണ്ട് താല്പര്യമില്ലാത്താണെങ്കിൽ എന്തായാലും നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അധികം വലിച്ചിട്ടില്ല, നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോകണം. അപ്പോൾ നമ്മൾ അറപ്പുഴ പാലത്തിൻ്റെ മുകളിൽ ഫസ്റ്റ് റോയിലുള്ള ഗേഡറുകളൊക്കെ ലോഞ്ച് ചെയ്ത് എക്സ്പാൻഡഡ് ബീമുകളൊക്കെ ലോഞ്ച് ചെയ്ത് കഴിഞ്ഞ് അടുത്ത സെക്കൻഡ് റോയിലുള്ള സെക്കൻഡ് റോയിലെ നമ്മൾ നാലാമത്തെ പില്ലറിൻ്റെ മുകളിലുള്ള മൂന്നും നാലും പില്ലറിൻ്റെ മുകളിലുള്ള ഗേഡറുകൾ നാലെണ്ണം ഇവിടെയും ലോഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത ഭാഗത്താണ് ഗേഡർ ലോഞ്ച് ചെയ്യാനുള്ളത്. നമ്മളെ ഗാൻഡി ക്രെയിനൊക്കെ നല്ല രീതിയിൽ ഒരു ഫോൾട്ടും ഇല്ലാതെ വളരെ കൃത്യമായിട്ട് സാങ്കേതിക തടസ്സങ്ങളൊന്നുമില്ലാതെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പം നമ്മൾ അറപ്പുഴ പാലത്തിൻ്റെ പില്ലറിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഒരു പില്ലറിൻ്റെ വർക്കാണ്, ഒറ്റൊരു പില്ലറിൻ്റെ വർക്കാണ് ഇപ്പോൾ നിലവിൽ ബാക്കിയുള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി ബാക്കിയുള്ള ഗേഡർ കൂടി കൂടി ലോഞ്ച് ചെയ്യാനുണ്ട്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ കോരപ്പുഴ പാലത്തിൻ്റെ ആ ഒരു ഭാഗത്തുള്ള ഗേഡറുകളായിരിക്കും ലോഞ്ച് ചെയ്യുന്നത്. ഓപ്പോസിറ്റ് സൈഡിൽ കാര്യമായിട്ടുള്ള വർക്കൊന്നും നടക്കുന്നില്ല. അപ്പോൾ ഇതാണ് ഇവിടെയുള്ള കാഴ്ച. അപ്പം ഇനി നമ്മൾ നേരെ രാമനാട്ടുകര ആ ഭാഗത്തേക്ക് യാത്ര ചെയ്യാം. നമ്മൾ അഴിഞ്ഞിലം രാമനാട്ടുകര ഭാഗത്തേക്ക്. അഴിഞ്ഞിലം രാമനാട്ടുകര ഭാഗത്തേക്ക് നമ്മൾ യാത്രയാണ്. ഇവിടെയൊക്കെ ആറുവരി പാത കംപ്ലീറ്റ് ടാറിങ് പൂർത്തിയാക്കി. അറപ്പുഴ പാലം കഴിഞ്ഞ് ഈ ഭാഗം ഓപ്പൺ ചെയ്ത് കൊടുക്കാനുള്ളത്. സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങളൊക്കെ സ്ഥാപിച്ചു കഴിഞ്ഞു. അഴിഞ്ഞിലം അഴിഞ്ഞിലത്താണ് നമ്മളുള്ളത്. അഴിഞ്ഞിലം ക്രാഷ് ബാരിയർ, ഇവിടെയൊക്കെ crash barrier readymade crash ബാരിയറാണ്. Already crash barrier concrete ചെയ്ത് ഉണ്ടാക്കിയതിന് ശേഷം ഇവിടെ വന്ന് സ്ഥാപിക്കുന്ന ഒരു വർക്കാണ് ഈ പ്രദേശത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വാഗാട് ലൈന് വരച്ച് അതിനുശേഷം ക്രാഷ് ബാരിയർ ആ സ്ഥലത്ത് തന്നെ കോൺക്രീറ്റ് ചെയ്യുന്നതാണെങ്കിൽ ഇവിടെ സ്ഥാപിച്ചതിന് ശേഷം സൈ സൈഡൊക്കെ ഉറപ്പിച്ച് കോൺക്രീറ്റ് ചെയ്യുന്നൊരു സിസ്റ്റമാണ് ഇവിടെ ക്യാമ്പ്സ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ദേശീയപാത അതിവിശാലമായി കിടക്കുകയാണ്. അതിവിശാലമായി അതിമനോഹരമായി ഒരു ടേണിങ്ങുകൾ പോലും ഇല്ലാതെ അഴിഞ്ഞിലം ഭാഗം വിശാലമായി കിടക്കുന്ന ഒരു കാഴ്ചയാണ്. ഇപ്പോൾ നമ്മൾ എങ്ങനെ പോകുന്നറിയില്ല. ഇവിടെയൊക്കെ ക്രാഷ് ബാരിയർ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. നേരത്തെ ഇതേപോലെ ക്ലോസ് ചെയ്തിട്ടില്ലായിരുന്നു. ട്രാഫിക് ഡൈവേർഷനൊക്കെ ആഴ്ചകൾ വെച്ചിട്ടാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. ഈ ആഴ്ച ഒരു ട്രാഫിക് ഡൈവേർഷനിലാണ് വാഹനങ്ങൾ സഞ്ചരിക്കുന്നതെങ്കിൽ അടുത്ത ആഴ്ച അടുത്ത ദിവസം മണിക്കൂറുകളൊക്കെ വെച്ചിട്ട് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ആഴ്ച വരുമ്പോൾ റോഡ് ഡൈവേർട്ടതായിരിക്കില്ല പിറ്റേത്തെ ആഴ്ച നമ്മൾ വരുമ്പോഴുണ്ടാകുന്നത്. എന്നാലും വർക്ക് നടക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ആ രീതിയിൽ ഡൈവേർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൽ നമുക്ക് കൺസ്ട്രക്ഷൻ കമ്പനീനെ കുറ്റം പറയാനൊക്കത്തില്ല. അവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞ് സർവീസ് റോഡിൻ്റെ വർക്ക് പൂർണ്ണമായും കഴിഞ്ഞിരിക്കുന്നു. അഴിഞ്ഞിലം കഴിഞ്ഞിട്ടുള്ള പ്രദേശങ്ങളിൽ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞതായിട്ടാണ്. അപ്പോൾ അടുത്ത രാമനാട്ടുകര ബൈപ്പാസ്, ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കാനുണ്ട്. രാമനാട്ടുകര ബൈപ്പാസിൻ്റെ ഭാഗത്ത് നമ്മളെത്തി.
തകൃതിയായി ഈ ഭാഗങ്ങളിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം പുതിയ മൂന്ന് വരിപ്പാത ഈ ഭാഗത്ത് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിട്ടാപ്പള്ളി ഏജൻസീസ്. ഇപ്പോൾ പുതിയ രാമനാട്ടുകര ബൈപ്പാസ് നമ്മളെ എലിവേറ്റഡ്, കുഞ്ഞ് എലിവേറ്റഡ് ഹൈവേ, അത് വർക്കൊക്കെ കഴിഞ്ഞ് സ്ട്രീറ്റ് ലൈറ്റൊക്കെ സ്ഥാപിച്ച് ഓപ്പൺ ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. കെ എം സിയും കെ എൻ ആർ സിയും അത്തരത്തിലൊരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. വർക്ക് കഴിഞ്ഞാൽ ഉടൻ തന്നെ ആ ഭാഗങ്ങൾ മാ മാർക്കിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ കഴിയുന്നതിന് മുന്നേ ആളുകൾക്ക് ദേശീയപാത തുറന്നു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളെ മാഹിയിലൊക്കെ വർക്ക് കഴിഞ്ഞിട്ട് കുറേ കാലം ഈ ഇ കെ കെ എന്ന് പറയുന്ന കമ്പനി കംപ്ലീറ്റ് സെക്യൂരിറ്റി ഒക്കെ വെച്ച് ക്ലോസ് ചെയ്ത് ആരെയും അങ്ങോട്ട് പ്രവേശിക്കാത്ത രീതിയിൽ ഇങ്ങനെ അനാഥമാക്കി കിടത്തിയിരുന്നു. എന്നാൽ കെ എം സിയും കെ എൻ ആർ സിയും ചെയ്യുന്ന ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു ജനോപകാര പ്രവർത്തനം ഏതാണെന്ന് വെച്ചാൽ ഇതാണ്. വർക്ക് കഴിഞ്ഞ ഉടൻ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, ദേശീയപാത വാഹനങ്ങൾക്ക് സഞ്ചരിക്കാൻ വേണ്ടിയിട്ട് തുറന്നു കൊടുക്കുന്നുണ്ട്. രാമനാട്ടുകര ബൈപ്പാസ് കഴിഞ്ഞ് ഈ ഭാഗം വരെയാണിപ്പോൾ വർക്ക് കഴിഞ്ഞിട്ടുള്ളത്. ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് മൂന്ന് വരിപ്പാത കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അടുത്ത ഒരു മൂന്ന് വരിപ്പാതയുടെ ടാറിങ്ങിൻ്റെ ലെവലിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കെ എൻ ആർ സി ആണ് ഈ ഭാഗത്ത് വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. കെ എം സിയും കെ എൻ ആർ സിയും തമ്മിലുള്ള ബോർഡർ ചില സമയത്ത് നമ്മളടുത്ത് മാറിപ്പോവും. നമ്മളെ വീഡിയോ ഒക്കെ വർക്ക് കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട് രാമനാട്ടുകര ഭാഗങ്ങളിൽ. K N R C K M സിയുടെ ഒന്നും ഇതേപോലെ നമ്മളെ വാഗാടിൻ്റെ ഡ്രൈനേജിൻ്റെ സ്ലാബ് താഴ്ന്നു പോകുന്നത് പോലെ ഡ്രൈനേജിൻ്റെ സ്ലാബുകൾ അധികം താഴ്ന്നു പോകുന്നത് നമ്മൾ കണ്ടിട്ടില്ല. എന്നാലും ഒറ്റപ്പെട്ട സംഭവങ്ങളെ കൊണ്ട് എന്നാലും വാഗാടിൻ്റെ അത്ര ഗുരുതരാവസ്ഥയിൽ ഇല്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മളെന്തായാലും ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
നമ്മുടെ ഈ വീഡിയോയുടെ ഫീഡ്ബാക്ക് നോക്കിയിട്ട് രാമനാട്ടുകര ആ ഒരു ഭാഗങ്ങളിലുള്ള ബാക്കിയുള്ള വീഡിയോസ് കൂടി ചെയ്യണമെന്ന് നമ്മൾ തീരുമാനമെടുക്കുന്നതായിരിക്കും. കാരണം നമ്മൾ വെറുതെ വ്യൂസ് കുറവാണെങ്കിൽ പിന്നെ അത്രയും ദൂരം നമ്മൾ സഞ്ചരിച്ചിട്ട് കാര്യമില്ലല്ലോ. പിന്നെ അതുമല്ല, ഒരു പക്ഷേ നമ്മൾ അവിടെയുള്ള ഭാഗങ്ങളിലെ വീഡിയോസുകൾ കാണുന്ന ആളുകൾ നമ്മളെ പ്രേക്ഷകർ, നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവുന്നില്ല. എന്തായാലും നിങ്ങളെ കമൻറ്റ് രേഖപ്പെടുത്തുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം thanks for watching my channel.